ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPSA NCAയുമായി ബന്ധപ്പെട്ട പുതിയൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ ഇനി വരാനിരിക്കുന്ന 2027-ലെ LPUP പരീക്ഷയ്ക്കായിട്ടുള്ള ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് എടുത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാം, റാങ്ക് നേടാം. നമ്മുടെ പ്രത്യേകതകൾ: റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, ഫുൾ സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും PDF മെറ്റീരിയൽസും നമ്മുടെ ആപ്പ് മുഖാന്തരം അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല, ലൈവ് സെഷൻസും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, previous year question paper discussions, ഇതിനെല്ലാത്തിനും പുറമെ രണ്ട് പേഴ്സണൽ മെന്റർമാരും അതുപോലെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കോഴ്സിന്റെ ഡ്യൂറേഷൻ 3 വർഷമാണ്. അപ്പൊ ഈ ഒരു 3 ഇയേഴ്സ് ഡ്യൂറേഷനോട് കൂടിയിട്ട് ഇത്രയധികം ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള നല്ലൊരു ബാച്ചാണ് നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഒരു ചിട്ടയായ പഠനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ, ഒരു റാങ്കിന് വേണ്ടി പഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്രദമാകും. നമ്മളിവിടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ഡെയിലി ടൈം ടേബിൾ അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രത്യേകതകൾ. ഇത് നമ്മുടെ LPSA NCAയില് തിരുവനന്തപുരം ജില്ലയില് ഒന്നാം റാങ്ക് നമ്മളുടെ aim സ്റ്റഡി സെന്ററിലെ ബിന്ദുവിനാണ്. അപ്പോ നമ്മളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു സെന്റർ പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ടും കൂടി പരിഗണിക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത് ഈ കഴിഞ്ഞ LPSAയിൽ റാങ്കുകൾ വാരിക്കൂട്ടി റാങ്കുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ. അത് മാത്രമല്ല, കഴിഞ്ഞ 8 KTET പരീക്ഷകളിലായിട്ട് 6000-ലധികം വിജയികളാണ്. ഏറ്റവും കൂടുതൽ വിജയികൾ നമ്മുടെ aim സ്റ്റഡി സെന്ററിലായിരുന്നു. ഇതൊക്കെ നമ്മുടെ തകർപ്പൻ റിസൾട്ടുകളാണ്. LPSAയിലെ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, നാലാം റാങ്ക്, ആറാം റാങ്ക്, ഏഴാം റാങ്ക്, 18, 20, 10 എന്നിങ്ങനെ റാങ്കുകളുടെ പെരുമഴ തന്നെയാണ് aim സ്റ്റഡി സെന്ററിൽ. അപ്പോ നിങ്ങൾക്കും ഇവരിൽ ഒരാളാകണോ എങ്കിൽ ചിട്ടയായ പഠനം മാത്രമാണ് അതിനുള്ള ഏക പോംവഴി. അപ്പൊ നിങ്ങളും നന്നായി പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലൊരു റിസൾട്ടിലോട്ട് എത്താനായിട്ട് സാധിക്കും. അപ്പോ നന്നായിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇവരിൽ ഒരാളായി LPUP പരീക്ഷയിൽ നിങ്ങൾക്ക് മിന്നും വിജയം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റാങ്ക് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കോഴ്സിലോട്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ KTET റിസൾട്ടുകളാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത് നമ്മുടെ KTETന് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ള സെന്റർ നമ്മുടെ aim സ്റ്റഡി സെന്റർ മാത്രമാണ്. ഇതെല്ലാം നമ്മുടെ റിസൾട്ടുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ചിട്ടയായ പഠനത്തിന് തയ്യാറാണെങ്കിൽ അടുത്ത വിജയി നിങ്ങളാണ്. നമുക്ക് LPSAയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനെ കുറിച്ച് ഒന്ന് നോക്കാം. ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ വന്ന തീയതി 31/7/2025-നാണ്. 31/7/2025-ന് ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നു. ലാസ്റ്റ് തീയതി, അപേക്ഷിക്കാനുള്ള അവസാന തീയതി 3/9/2025 ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 239/2025 മുതൽ 241/2025 വരെയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക്, especially scheduled caste, scheduled tribe, Dheevara വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് ഇത്. ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. Name of the post LP school teacher, Malayalam medium. Salary scale 35,600 രൂപ മുതൽ 75,400 രൂപ വരെയാണ്. ഏറ്റവും കൂടുതൽ, അതായത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ഒരു വേക്കൻസി നമുക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ. കാറ്റഗറി നമ്പർ 239/2025-ല് ഷെഡ്യൂൾഡ് കാസ്റ്റിന് വേണ്ടിയിട്ടുള്ള വേക്കൻസീസ് 12 എണ്ണമാണ്. 12 വേക്കൻസീസ് ഷെഡ്യൂൾഡ് കാസ്റ്റിനുണ്ട്. 240/2025-ല് ഷെഡ്യൂൾഡ് ട്രൈബ് അഥവാ ST കാർക്ക് വേണ്ടിയിട്ടുള്ള 21 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 241/2025-ൽ ധീവര വിഭാഗത്തിൽ രണ്ട് ഒഴിവുകളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ NCAന്റെ റിസൾട്ട് വന്നപ്പോ ഫസ്റ്റ് റാങ്ക് നമ്മുടെ എയിംസിലെ ബിന്ദുവിനായിരുന്നു. അപ്പൊ നന്നായി പഠിച്ച് അല്ലെങ്കിൽ ഒരു ചിട്ടയായ പഠനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് എന്ന് പറയുന്നത് സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചിട്ടയായ പഠനത്തിന് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ദാ നമ്മുടെ aim സ്റ്റഡി സെന്ററിലോട്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകതകൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും അടങ്ങുന്ന ക്ലാസ്സുകളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും മോക്ക് ടെസ്റ്റുകളുടെ മോഡൽ പരീക്ഷയോടൊപ്പം തന്നെ നമുക്ക് പഠിച്ചു പോകാം. എന്തായാലും നിങ്ങൾക്കൊരു റാങ്ക് ആണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള പഠനമാണ് അതിനുള്ള ഏക പോം വഴി. അപ്പൊ നന്നായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ റാങ്ക് നേടാനായിട്ട് സാധിക്കും. നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ LPUPയുടെ 3 വർഷത്തെ ഡ്യൂറേഷനോട് കൂടിയിട്ടുള്ള യോധ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിന് ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. മോക്ക് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, previous year question paper discussions, ഇതിനെല്ലാത്തിനും പുറമെ ധാരാളം ലൈവ് സെഷൻസും നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതേപോലെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പൊ LPUP എന്ന് പറയുന്ന ഒരു കടമ്പ അല്ലെങ്കിൽ ഒരു വലിയൊരു സാഗരം പോലെ കിടക്കുന്ന ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഒരു റാങ്ക് നേടാൻ ഉദ്ദേശിക്കുന്നവരാണ്, ആ സ്വപ്നത്തിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.
നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക, നിങ്ങളുടെ റാങ്കും കൂടി ഉറപ്പിക്കുക. നമ്മുടെ നമ്പർ 9446537080. Thank you.